ആ ദുആയെ കുറിച്ച് പറഞ്ഞത് അള്ളാഹുവിന്റെ ഓരോ മനുഷ്യരുമായുള്ള സാമീപ്യത്തെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ടാണ്. ഇനി ഖരീബ്, ഞാൻ അടുത്തുണ്ട്, ഞാൻ സമീപത്തുണ്ട്, അതുകൊണ്ട് എന്നോട് ദുആ ചെയ്യാൻ, എന്നോട് ചോദിക്കാൻ അടിമകളോട് മനുഷ്യരോട് നബിയെ പറഞ്ഞു കൊടുക്കുക എന്ന് പറയുമ്പോൾ ഒരു നോമ്പുകാരൻ അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുന്നു എന്നതിന്റെ ഒരു സൂചനയായി നമുക്ക് ഈ ആയത്തിന്റെ പരാമർശന രീതി കൊണ്ട്, അഥവാ നോമ്പിനെ സംബന്ധിച്ച് സവിസ്തരം പ്രതിപാദിക്കുന്ന ഭാഗത്ത് അതിന്റെ ഇടയിൽ ദുആഇനെ സംബന്ധിച്ചും അള്ളാഹുവിന്റെ മനുഷ്യരോടുള്ള സാമീപ്യത്തെ സംബന്ധിച്ചും പറയുമ്പോൾ ഒരു നോമ്പുകാരന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകേണ്ടുന്ന ഒരു ചിന്ത അള്ളാഹുവിന്റെ സാമീപ്യത്തിലാണ് നാം എന്നതാണ്. അള്ളാഹുവിനോട് ചോദിക്കാൻ ഏറ്റവും ഉചിതമായ ഒരു സന്ദർഭമാണ് ഈ നോമ്പ് കാലം അല്ലെങ്കിൽ നോമ്പിന്റെ അവസ്ഥ എന്ന ഒരു തിരിച്ചറിവ് ഓരോരോ നോമ്പുകാർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വചനത്തിലൂടെ തരുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അങ്ങനെ ഒരു ചിന്ത അള്ളാഹു തആല തരും. ഓരോ നോമ്പുകാരനും നന്നായി തിരിച്ചറിയേണ്ടത് നാം അള്ളാഹുവിന്റെ സമീപസ്ഥരാണ്, അല്ലെങ്കിൽ അള്ളാഹു നമ്മുടെ സമീപത്താണുള്ളത്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി, നമ്മുടെ ചോദ്യങ്ങൾക്ക്, നമ്മുടെ ആവശ്യങ്ങൾക്ക്, നമ്മുടെ ആഗ്രഹങ്ങൾക്ക് അള്ളാഹു തആല മറുപടി പറയാൻ തയ്യാറായി നമ്മുടെ സമീപത്തുണ്ട് എന്ന തിരിച്ചറിവ് ഓരോ നോമ്പുകാരനും അവന്റെ ജീവിതത്തിൽ ഉടനീളം പുലർത്തേണ്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായിട്ട്, അന ഇൻദ ളന്നി അബ്ദി ബി, എന്റെ ഒരടിമ, ഒരു മനുഷ്യൻ എന്നെക്കുറിച്ച് എങ്ങനെയാണോ ധരിക്കുന്നത്, എങ്ങനെയാണോ വിചാരിക്കുന്നത്, ആ വിചാരത്തിനനുസരിച്ചാണ് ഞാൻ അവനോട് പെരുമാറുന്നത്. ഞാൻ സമീപസ്ഥനാണ്, മനുഷ്യന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുന്നവനാണ്, മനുഷ്യന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നവനാണ്, മനുഷ്യനോട് സ്നേഹത്തോടെ കരുണയോടെ പെരുമാറുന്നവനാണ് എന്ന് ഒരു മനുഷ്യന് എന്നെക്കുറിച്ച് പ്രതീക്ഷയുണ്ടെങ്കിൽ അന ഇൻദ ളന്നി അബ്ദി ബി, എന്നെക്കുറിച്ചുള്ള ആ മനുഷ്യന്റെ പ്രതീക്ഷയ്ക്കൊത്താണ് ഞാൻ അവനോട് പെരുമാറുക. വഅന മഅഹു ഇദാ ദഅാനി, എന്നെ ഏതെങ്കിലും ആവശ്യത്തിന് വേണ്ടി ഒരു വ്യക്തി വിളിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അവനോടൊപ്പമുണ്ട് എന്ന് അള്ളാഹു പറഞ്ഞതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പൊ അള്ളാഹു തആല നമ്മളോടൊപ്പമുണ്ട്, നമ്മളുടെ ദുആ കേൾക്കാൻ, നമ്മുടെ വിളി കേൾക്കാൻ, നമ്മുടെ ആവശ്യങ്ങൾ കേൾക്കാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ കേൾക്കാൻ, നമ്മുടെ ഉത്കണ്ഠകളും നമ്മുടെ പ്രയാസങ്ങളുമെല്ലാം അകറ്റിത്തരാൻ അള്ളാഹു നമ്മളോടൊപ്പമുണ്ട് എന്ന് ഓരോ നോമ്പുകാരും തിരിച്ചറിയേണ്ടുന്ന ഒരു കാര്യമാണ്.
ഇന്നല്ലാഹ ഹയ്യുൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന് നാണമാണ്, അള്ളാഹുവിന് ലജ്ജയാണ്. എപ്പോഴാണ് അള്ളാഹു തആലയ്ക്ക് ലജ്ജ തോന്നുന്നത്? കരീമുൻ, അള്ളാഹു ഔദാര്യവാനുമാണ്. ഔദാര്യവാന്മാർക്ക് നാണക്കേടുണ്ടാകും, ലജ്ജയുണ്ടാകും. എപ്പോൾ? ഒരു മനുഷ്യനൊരു ആവശ്യത്തിന് വേണ്ടി എന്റെ നേരെ കൈ നീട്ടിയിട്ട് ഞാൻ കൊടുത്തില്ലല്ലോ എന്ന് വിഷമം തോന്നുന്നത്, ഒരു നാണക്കേട് തോന്നുന്നത് ഉദാര മനസ്സുള്ളവർക്കാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് അള്ളാഹു തആല ഉദാര മനസ്സാണ്, ആർക്കും കൊടുക്കാൻ റെഡിയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് ഒരാളെ ചോദിച്ചിട്ട് കൊടുക്കാതിരിക്കാൻ അള്ളാഹുവിന് കഴിയില്ല. അള്ളാഹു അത് കൊടുത്തിരിക്കും. ഇന്നല്ലാഹ ഹയ്യുൻ, അള്ളാഹുവിന് നാണമാണ്, ലജ്ജയാണ്. കരീമുൻ, അള്ളാഹു തആല ഉദാരനാണ്, ഔദാര്യവാനാണ്. യസ്തഹീ ഇദാ റഫഅ റജുലു ഇലൈഹി യദൈഹി, അള്ളാഹുവിലേക്ക് ഒരു മനുഷ്യൻ രണ്ട് കൈകൾ ഉയർത്തി കഴിഞ്ഞാൽ ആ മനുഷ്യനോട് അൻ യറുദ്ദഹുമാ സിഫ്റ, ഒന്നും കൊടുക്കാതെ തിരിച്ചയക്കാൻ അള്ളാഹുവിന് നാണമാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ ദുആക്കളോട് അള്ളാഹു എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് ഉദ്ഉല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനോട് ദുആ രക്കണം. വഅൻതും തൂഖിനൂന ബിൽ ഇജാബ, എന്റെ ഈ ചോദ്യങ്ങൾ പാഴല്ല എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി, ഉറച്ച ബോധ്യത്തോടുകൂടി ഔദാര്യവാനായ ഒരു റബ്ബിന്റെ വാതിലിലാണ് ഞാൻ മുട്ടുന്നത്, ആ അള്ളാഹുവിന്റെ മുമ്പിലാണ് എന്റെ ഈ കൈ ഞാൻ ഉയർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും എന്റെ ചോദ്യങ്ങൾക്ക് മറുപടിയുണ്ട്, എന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട് എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഉദ്ഉല്ലാഹ് അൻതും തൂഖിനൂന ബിൽ ഇജാബ, മറുപടി കിട്ടുമെന്ന ഉറച്ച ബോധ്യത്തിലായിരിക്കണം നിങ്ങളുടെ ദുആ. യഅലമു, നിങ്ങൾ അറിയണം, ഇന്നല്ലാഹ ലാ യസ്തജീബു ദുആഅൻ മിൻ ഖൽബിൻ ഗാഫിലിൻ ലാഹിൻ. പക്ഷെ നിങ്ങളൊരു കാര്യം കൃത്യമായി അറിയേണ്ടത്, ഇന്നല്ലാഹ ലാ യസ്തജീബു, അല്ലാഹു തആല ഒരു ദുആയ്ക്ക് ഉത്തരം നൽകില്ല. മിൻ ഖൽബിൻ ഗാഫിലിൻ ലാഹിൻ, അശ്രദ്ധമായി എന്തൊക്കെയാ പറയുന്നതെന്ന് അദ്ദേഹത്തിന് തന്നെ ബോധ്യമില്ല, എവിടെയൊക്കെ ആലോചിക്കുന്നു, എന്തൊക്കെ ചിന്തിക്കുന്നു, എന്തൊക്കെ ചോദിക്കുന്നു. സാധാരണ ദുആക്കൾക്ക് ആമീൻ പറയാൻ വെറുതെ കൈ ഉയർത്തിയിരിക്കുന്ന ആൾക്കാരെ പോലെ ഇങ്ങനെയുള്ള ദുആക്കൾക്ക് അല്ലാഹു തആല ഉത്തരം നൽകുകയില്ല. അതുകൊണ്ട് എന്താണ് ചോദിക്കുന്നത്, ആരോടാണ് ചോദിക്കുന്നത്, ചോദിക്കപ്പെടുന്ന കാര്യത്തിന്റെ ഗൗരവം എന്താണ്, ചോദിക്കപ്പെടുന്ന കാര്യം എന്റെ ദുനിയാവിനും ആഖിറത്തിനും എത്രത്തോളം ആവശ്യമാണ് എന്ന ഗൗരവ ബോധത്തോടു കൂടിയായിരിക്കണം നിങ്ങളുടെ ദുആ. അങ്ങനെ ഉറച്ച ബോധ്യത്തോടു കൂടി നിങ്ങൾ ദുആ ചെയ്യുമെങ്കിൽ അല്ലാഹു തആല നിങ്ങളുടെ ദുആക്കൾക്ക് ഉത്തരം നൽകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. അബൂ ദർദാ റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നു, ജിദ്ദു ദുആ, ദുആനെ നിങ്ങൾ തമാശയാക്കരുത്. ദുആ ഒരു ഗൗരവമാണ്, കാര്യപ്പെട്ട ഒരു ഏർപ്പാടിലാണ് നിങ്ങളുള്ളത്. അതുകൊണ്ട് അശ്രദ്ധമായിട്ടും അലസമായിട്ടുമല്ല. ജിദ്ദു ബിദ്ദുആ, ദുആയുടെ സമയത്ത് നിങ്ങൾ കാര്യബോധമുള്ളവരായിരിക്കണം, കാര്യഗൗരവമുള്ളവരായിരിക്കണം. ഫഇന്നഹു മൻ യുക്സിർ ഖറഅൽ ബാബി യൂശകു അൻ യുഫ്തഹ ലഹു. ഒരു മനുഷ്യൻ ഒരു വാതിലിൽ ആവർത്തിച്ച് ആവർത്തിച്ച് മുട്ടിക്കൊണ്ടേയിരുന്നാൽ അയാൾക്ക് ആ വാതിൽ എന്നെങ്കിലും ഒരിക്കൽ തുറക്കപ്പെടും. ഏത് മനുഷ്യനാണെങ്കിലും ഒരിക്കൽ ആ വാതിൽ തുറക്കും. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിന്റെ വാതിലിൽ ആവർത്തിച്ച് ആവർത്തിച്ച് മുട്ടണം. ആ മുട്ടുന്നത് നിങ്ങൾ ഗൗരവത്തോടു കൂടിയായിരിക്കണം. കളി തമാശയായിട്ട് നിങ്ങൾ ഈ കാര്യത്തെ എടുക്കരുത്. ഇദാ ദഅ അഹദുക്കും ഫലാ തഖുൽ, നിങ്ങൾ ദുആ ചെയ്യുമ്പോ ഇങ്ങനെ പറയരുത്, അല്ലാഹുമ്മ ഗ്ഫിർ ലി ഇൻ ശിഅ്ത, അല്ലാഹുവേ നീ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പുറത്തുതാ, അല്ലാഹുവേ നീ തീരുമാനിച്ചെങ്കിൽ എന്റെ പാപങ്ങളുമായി ഒഴിവാക്കിത്താ, അല്ലാഹുവേ നീ തീരുമാനിച്ചെങ്കിൽ എന്റെ കാര്യങ്ങൾ നടത്തിത്താ. അങ്ങനെയല്ല പറയേണ്ടത്. അല്ലാഹുവേ എന്റെ കാര്യങ്ങൾ നടക്കണം, നടന്നേ മതിയാകൂ, അത് നിന്നിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ വളരെ ഗൗരവപൂർവം എന്റെ മനസ്സിന്റെ ഉള്ളു തട്ടി ഞാൻ നിന്റെ മുമ്പിൽ എന്റെ ആവശ്യങ്ങൾ, എന്റെ പ്രശ്നങ്ങൾ സമർപ്പിക്കുകയാണ് എന്ന നിലയ്ക്കായിരിക്കണം നിങ്ങളുടെ ദുആ. അല്ലാതെ അശ്രദ്ധമായി കിട്ടിയാ കൊള്ളാം, ഇല്ലെങ്കിൽ തെറ്റില്ല എന്ന ഭാവത്തിലാകരുത് നിങ്ങളുടെ ദുആ. അത് ദുആക്കൾ സ്വീകരിക്കപ്പെടാതെ പോകുന്നതിന്റെ കാരണമാകാം. വലാകിൻ ലിയഅസിമിൽ മസ്അല, കിട്ടിയേ മതിയാകൂ എന്ന നിർബന്ധ ബുദ്ധിയിൽ ഒരു ഉമ്മയോട് മകൻ ചോദിക്കുന്ന പിടിവാശിയിൽ, അതേ ശാഠ്യത്തിൽ നിങ്ങൾ ദുആ ചെയ്യൂ. ഒരു കാര്യം ഒരു പ്രാവശ്യം ചോദിച്ചാലും രണ്ട് പ്രാവശ്യം ചോദിച്ചാലും വീണ്ടും വീണ്ടും നിഷേധിച്ചാലും ആ കുട്ടി ചോദിച്ചുകൊണ്ടേയിരിക്കും, കിട്ടുന്നത് വരെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഫൽയുഅസിമിൽ മസ്അല, കിട്ടിയേ മതിയാകൂ എന്ന നിലയ്ക്ക് നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കൂ. ഫൽയുഅസിം അർറഗ്ബ, പ്രതീക്ഷ, വലിയ പ്രതീക്ഷ വെക്കൂ മനസ്സിൽ. ചിലപ്പം കിട്ടുമായിരിക്കും എന്നല്ല, വലിയ പ്രതീക്ഷ മനസ്സിൽ വെക്കൂ, കിട്ടിയേ മതിയാകൂ എന്ന നിലയ്ക്ക് ദുആ ചെയ്യൂ. അങ്ങനെയാണ് അള്ളാഹുവിൽ എത്രത്തോളം നമ്മൾ പ്രതീക്ഷ അർപ്പിക്കുന്നു, അള്ളാഹുവിൽ എത്രത്തോളം നമ്മൾ വിശ്വാസം സമർപ്പിക്കുന്നു, അതനുസരിച്ച് നമ്മുടെ ദുആക്കൾക്ക്, നമ്മുടെ പ്രാർത്ഥനകൾക്ക്, നമ്മുടെ ചോദ്യങ്ങൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ പരിഗണനയുണ്ടാകും. സുഫിയാൻ ഇബ്നു ഉയൈന റഹിമഹുല്ലാ പറയുന്നു, ലാ യംനഅന്ന അഹദുക്കും മിനൽ ദുആഇ മാ യഅലമു മിൻ നഫ്സിഹി. നിങ്ങൾക്കൊരു പക്ഷേ നിങ്ങളെക്കുറിച്ചൊരു ധാരണയുണ്ട്, ഞാൻ തെറ്റ് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്, വല്ലപ്പോഴും റമദാനിൽ പള്ളി കയറുന്ന ആളാണ്, ഇങ്ങനെ വല്ലപ്പോഴൊക്കെ വരുന്ന എന്നെ അള്ളാഹു എങ്ങനെ സ്വീകരിക്കാനാണ്. അതുകൊണ്ട് അങ്ങനത്തെ ചിന്തകൾ നിങ്ങൾക്ക് പാടില്ല. അള്ളാഹുവിനെ സംബന്ധിച്ച് അറിയാത്തത് കൊണ്ടുണ്ടാകുന്ന ചിന്തകളാണ്. ആ വക ചിന്തകളെല്ലാം മനസ്സിൽ നിന്ന് കളയൂ. ഒരുപക്ഷെ നാളുകൾക്ക് ശേഷം പള്ളിയിലേക്ക് വരുന്ന മനുഷ്യനായിരിക്കാം, ഒരുപക്ഷെ വർഷങ്ങൾക്ക് ശേഷം അള്ളാഹുവിലേക്ക് ഒന്ന് കൈ ഉയർത്തുന്ന മനുഷ്യനായിരിക്കാം, എല്ലാം അവഗണിച്ച് മറന്നു നടന്നവനായിരിക്കാം. പക്ഷേ നിങ്ങൾ എന്നെങ്കിലും ഒരിക്കൽ അള്ളാഹുവിലേക്ക് കൈ ഉയർത്തുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ സംബന്ധിച്ചുള്ള ചെറിയ വിചാരം വെച്ചുകൊണ്ടാകരുത്, അള്ളാഹിനെ സംബന്ധിച്ചുള്ള വലിയ വിചാരം വെച്ചുകൊണ്ടായിരിക്കണം. അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ചല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്, അള്ളാഹുവിന്റെ മഹത്വത്തെക്കുറിച്ച് ചിന്തിക്കണം, അള്ളാഹുവിന്റെ ഔദാര്യത്തെക്കുറിച്ച് ചിന്തിക്കണം. നിങ്ങളുടെ പാപങ്ങളെ സംബന്ധിച്ച് അതിന്റെ ഗൗരവം നിങ്ങളുടെ മനസ്സിലുണ്ടാകണം, അതിനെക്കുറിച്ചുള്ള വിഷമം ഉണ്ടാകണം, അത് ഓർത്തിട്ട് പൊട്ടുന്ന ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാകണം. പക്ഷേ ഈ പാപങ്ങൾ ചെയ്ത അള്ളാഹു എന്നെ അള്ളാഹു സ്വീകരിക്കുമോ എന്ന ആശങ്കയിലാകരുത് നിങ്ങളുടെ ദുആ. ഒരു സന്ദർഭത്തിൽ സ്വർഗത്തിൽ നിന്നും ആട്ടി ഓടിക്കപ്പെട്ട സമയത്ത് ഇബ്ലീസ് ഒരു കാര്യം അള്ളാഹുവിനോട് ചോദിച്ചു, അതും അള്ളാഹു കൊടുത്തിട്ടുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഇബ്ലീസിനേക്കാൾ മോശമല്ലല്ലോ നമ്മള്. അതുകൊണ്ട് മനുഷ്യൻ എത്ര മോശമായാലും അള്ളാഹുവിന്റെ വാതിലിൽ ഒരു ദിവസം മുട്ടാനുള്ള യോഗ്യത അവനിക്കുണ്ട്. ആ അടിസ്ഥാന യോഗ്യതയെ മുന്നിൽ വെച്ചുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കൂ. അള്ളാഹു നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി തരിക തന്നെ ചെയ്യുമെന്ന് മഹത്തുക്കൾ എഴുതുകയാണ്. മാമിൻ മുസ്ലിമിൻ യദ്ഉ ബിദഅവതിൻ ലൈസ ഫീഹാ ഇസ്മുൻ ഔ ഖതിഅതു റഹ്മിൻ. ഒരു മനുഷ്യൻ അള്ളാഹുവിനോടൊരു ചോദ്യം ചോദിക്കാൻ, തെറ്റ് ചെയ്യാൻ വേണ്ടിയല്ല ചോദിക്കുന്നത്, എനിക്ക് ലഹരി ഉപയോഗിക്കാനുള്ള അവസരം തരണേ എന്നല്ല ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും കുടുംബ ബന്ധങ്ങളെ ഇനി ഞാനുമായിട്ട് അദ്ദേഹം കാണുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുകയേ ചെയ്യരുത് എന്നൊക്കെ ചില ആൾക്കാർ ദുആ ചെയ്യുന്നത്. അങ്ങനെയാണ് ചില ആൾക്കാർ ബന്ധുക്കളോട് ഏതെങ്കിലും കാരണത്തിന്റെ പേരിൽ പിണങ്ങുകയോ അകലുകയൊക്കെ ചെയ്യുമ്പോൾ ഇനി ആ മനുഷ്യനുമായി നേർക്ക് നേരെ കാണാനൊരു അവസരം ഉണ്ടാകാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ആഗ്രഹിക്കുകയും ദുആ ചെയ്യുകയൊക്കെ ചെയ്യുന്നവരുണ്ട്. അങ്ങനെയുള്ള ദുആക്കളൊന്നും നിങ്ങൾ ചോദിക്കരുത്. അങ്ങനെയുള്ള ചോദ്യങ്ങൾ അള്ളാഹു പരിഗണിക്കുകയില്ല. അതുകൊണ്ട് പാപം ചെയ്യാനോ ബന്ധങ്ങൾ അകന്ന് തന്നെ കഴിയണമെന്ന ആഗ്രഹത്തിലോ ചെയ്യുന്നതല്ലാത്ത ദുആക്കൾ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമാണ്. അങ്ങനെ ഒരു ചോദ്യം ഒരു മനുഷ്യൻ ചോദിച്ചാൽ ഇല്ലാ അഅതാഹുല്ലാഹു ബിഹാ ഇഹ്ദാ സലാസിൻ, ഇത് ഈ രണ്ട് കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ടൊരു ചോദ്യം ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു അയാൾക്ക് മൂന്നിൽ ഒന്ന് നൽകിയിരിക്കും. മൂന്നിൽ ഒന്ന് അള്ളാഹു അവന് നൽകും. എന്തൊക്കെയാണ്? ഇമ്മാ അൻ തുഅജ്ജല ലഹു ദഅവതു, ഒന്നുകിൽ അവൻ ചോദിച്ച കാര്യം അള്ളാഹു അങ്ങനെ തന്നെ അയാൾക്ക് കൊടുക്കും. ഒരാവശ്യം അള്ളാഹുവിനോട് ചോദിച്ചു, അങ്ങനെ തന്നെ അള്ളാഹു അയാൾക്ക് കൊടുക്കും ഒന്നുകിൽ. വഇമ്മാ അൻ യദ്ഖിറഹാ ലഹു ഫിൽ ആഖിറ, അല്ലെങ്കിൽ ആഖിറത്തിലേക്കുള്ള ഒരു സൽക്കർമ്മമായി അള്ളാഹു അതിനെ പരിഗണിച്ച് അവന്റെ നന്മയുടെ ലിസ്റ്റിൽ അള്ളാഹു തആല അതിനെ രേഖപ്പെടുത്തും. പരലോകത്തെത്തുമ്പോ എന്റെ ദുആക്കൾ സ്വീകരിക്കപ്പെട്ടില്ലല്ലോ എന്ന് നമ്മൾ ഇവിടെ ആശങ്കപ്പെട്ടിട്ടുണ്ടാകും, വിഷമിച്ചിട്ടുണ്ടാകും, പ്രയാസപ്പെട്ടിട്ടുണ്ടാകും. പക്ഷേ നമ്മളുടെ നന്മകളുടെ കൂട്ടത്തിൽ, നമസ്കാരത്തിന്റെ കൂട്ടത്തിൽ, നോമ്പിന്റെ കൂട്ടത്തിൽ, സകാത്തിന്റെ കൂട്ടത്തിൽ ഒരു അമലായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ദുആയെയും രേഖപ്പെടുത്തും. അങ്ങനെ അള്ളാഹു തആല അതിന് പ്രതിഫലം നൽകും. അല്ലെങ്കിൽ ഔ യസ്രിഫ അൻഹു സൂഇ മിസ്ലഹ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രയാസം അല്ലാഹു അവനിൽ നിന്ന് മാറ്റിക്കളയും. ഒരു അപകടം ഉണ്ടാകേണ്ടിയിരുന്നു, അല്ലെങ്കിൽ രോഗം വരേണ്ടതായിരുന്നു അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം, ആ രോഗങ്ങൾ അകന്നു പോകും, അല്ലെങ്കിൽ അപകടങ്ങൾ അകന്നു പോകും. ഏതെങ്കിലും മൂന്നാലൊന്ന് ലഭിക്കാത്ത ഒരു പ്രാർത്ഥന, മൂന്നാലൊന്ന് അള്ളാഹു നൽകാത്ത രീതിയിൽ ഒരു മനുഷ്യൻ ആകാശത്തേക്ക് റബ്ബിൽ പ്രതീക്ഷിച്ച് കൈയുയർത്തുന്നില്ല, അല്ലാത്തവർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നൽകിയിരിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും. അപ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ച് നമുക്ക് നല്ലൊരു പ്രതീക്ഷ ഉണ്ടാവുക, നല്ല വിചാരമുണ്ടാവുക. ആ വിചാരം മനസ്സിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ പറയുക. മാ അലൽ അർളി മുസ്ലിമുൻ യദ്ഉ അല്ലാഹ ബിദഅവതി, ഒരു ഭൂമിയിൽ ഒരു മനുഷ്യൻ, ഒരു മുസ്ലിമുമില്ല, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ഒരു മുസ്ലിമുമില്ല, ഇല്ലാ ആതാഹുല്ലാഹു ഇയ്യാഹ, അള്ളാഹു തആല ഒന്നുകിൽ ചോദിച്ച കാര്യം അവന് നൽകും, ഔ സറഫ അൻഹു മിനസ്സൂഇ മിസ്ലഹു, അല്ലെങ്കിൽ അതുപോലുള്ള ഒരു പ്രയാസം അള്ളാഹു തആല അവനിൽ നിന്ന് മാറ്റിക്കളയും. രണ്ടാലൊന്ന് അള്ളാഹു തആലയുടെ വാഗ്ദാനമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. പിന്നെ ദുആ സ്വീകരിക്കപ്പെടാതെ പോകുന്നതിന്റെ ചില അടിസ്ഥാനപരമായ പ്രശ്നങ്ങളുണ്ട്. ഹറാമായ ആഹാരം കഴിച്ചവർ, ഹറാമായ വസ്ത്രം ധരിക്കുന്നവർ, അന്യായമായ നിലയിൽ സമ്പാദ്യങ്ങളുള്ളവർ, ഇവരുടെ ദുആ അള്ളാഹുവിന്റെ അടുക്കൽ ഒരു പരിഗണനയുമില്ലാതെ തള്ളിപ്പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു, പ്രമുഖനായ സഹാബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വളരെ പ്രിയപ്പെട്ട ഒരു സഹാബിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ദുആ സ്വീകരിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ എന്നെയും അള്ളാഹു ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് അങ്ങ് ദുആ ചെയ്യണം. മഹാനായ സഅദ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിബ് മത്അമക തുജബ് ദഅവ. സഅദേ, നല്ലത് മാത്രം തിന്നുക, അനുവദനീയമായത് മാത്രം ഭക്ഷിക്കുക. അന്യനെ പറ്റിച്ചോ വേറെ ഏതെങ്കിലും കൃത്രിമമായ വഴിയിൽ അവിഹിതമായി നേടിയത് ആണ് നിങ്ങൾ ഭക്ഷിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ദുആക്കൾക്ക് ഒരുത്തരവും പ്രതീക്ഷിക്കണ്ട. അതല്ലാത്തിടത്തോളം ഈ മൂന്നാലേതെങ്കിലും ഒരു നിലയിൽ നിങ്ങളുടെ ദുആ റബ്ബിന്റെ അടുക്കൽ അംഗീകരിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ നമുക്ക് നൽകുന്ന വാഗ്ദാനമാണ്. ലയതിയന്ന അലന്നാസി സമാനു. മഹാനായ ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു, ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു പ്രത്യേകത, ഭാവിയിൽ വരാനിരിക്കുന്ന ദുരന്തങ്ങളെ സംബന്ധിച്ച്, വിപത്തുകളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രഹസ്യമായി പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു സഹാബിയാണ് ഹുദൈഫ റളിയല്ലാഹു അൻഹു. സാഹിബു സിർരി റസൂലില്ലാ എന്നാണ് അദ്ദേഹം അറിയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രഹസ്യങ്ങളുടെ സൂക്ഷിപ്പുകാരനാണ് അദ്ദേഹം. അപ്പോ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന് ലോകത്ത് നടക്കാനിരിക്കുന്ന പല വിപത്തുകളെ സംബന്ധിച്ചും റസൂല് പറഞ്ഞ അറിവുകളുണ്ട്. ആ അറിവുകളെ മുൻനിർത്തിയിട്ട് ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരു കാലഘട്ടം വരും. ആ കാലഘട്ടത്തിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ ലയഅതിയന്ന അലന്നാസി സമാനുൻ ലാ യൻജു ഫീഹി ഇല്ലാ മൻ ദആ ബിദുആഇൻ കദുആഇൽ ഗരീഖ്. വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന ഒരു മനുഷ്യൻ സകല പ്രതീക്ഷകളും അസ്തമിച്ച് എന്തെങ്കിലും രക്ഷയുടെ മാർഗമുണ്ടോ, ആരെയും കണ്ടില്ലെങ്കിലും അയാൾ വിളിച്ചുകൊണ്ടേയിരിക്കും. രക്ഷപ്പെടാൻ ഒരു മാർഗവും കാണുന്നില്ല, രക്ഷപ്പെടുത്താൻ ഒരു മനുഷ്യനെയും കരയിൽ കാണുന്നില്ലെങ്കിലും ആ മനുഷ്യൻ വാവിട്ട് വിളിച്ചുകൊണ്ടേയിരിക്കും. കാരണം മരണം മുന്നിൽ കാണുന്ന ഒരു രംഗത്താണ് അയാളുള്ളത് എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ വാവിട്ട് വിളിച്ചാൽ മാത്രമേ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുകയുള്ളൂ. അത്തരത്തിലുള്ള വിപത്തുകളിലൂടെ സമൂഹം മുമ്പോട്ട് പോകുന്ന ഒരു കാലം വരാനിരിക്കുന്നു എന്ന് മഹാനായ ഹുദൈഫ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. അല്ലാഹു യഗ്ളബു ഇൻ തറക്ത സുആലഹു. അള്ളാഹുവിനോട് ചോദിക്കാതിരുന്നാൽ അള്ളാഹുവിന് ദേഷ്യമാണ് നമ്മളോട്. ഒരു കവി പറയാണ്, അള്ളാഹുവിനോട് ചോദിക്കാതിരിക്കുന്ന അള്ളാഹുവിന് ദേഷ്യമാണ്. എന്നാൽ വബുനയ്യ ആദം, മനുഷ്യന്റെ അവസ്ഥ എന്താണ്? ഹീന യുസ്അലു യഗ്ളബു, അവരോട് ചോദിച്ചാൽ ദേഷ്യം വരും. മനുഷ്യരും അള്ളാഹുവും തമ്മിലുള്ള വ്യത്യാസം അവിടെയാണ്. അള്ളാഹുവിനോട് ചോദിച്ചില്ലെങ്കിൽ അള്ളാഹുവിന് ദേഷ്യമാണ്, മനുഷ്യരോടാണെങ്കിൽ ചോദിച്ചാൽ അവർക്ക് ദേഷ്യമാണ്. ഈ നിലയിലുള്ള വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ വെക്കൂ എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനേക വചനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. മഹാനായ അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാം, മാ അസാബ അഹദൻ ഖത്തു ഹമ്മുൻ വലാ ഹുസ്ൻ. ഒരു മനുഷ്യന് എന്തെങ്കിലും പ്രയാസമുണ്ടായി, ഒരു ദുഃഖമുണ്ടായി, മനക്ലേശമുണ്ടായി, ആ സമയത്ത് ഫഖാല, ആ മനുഷ്യൻ ഇങ്ങനെ അള്ളാഹുവിനോട് പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി അബ്ദുക, അള്ളാഹുവേ ഞാൻ നിന്റെ ഒരു അടിമയാണ്, പ്രയാസങ്ങൾ സഹിക്കാനാവാത്ത പ്രയാസങ്ങളിൽ പെട്ടുഴലുകയാണ് ഞാൻ. അല്ലാഹുമ്മ ഇന്നി അബ്ദുക, ഞാൻ നിന്റെ ഒരു അടിമയാണല്ലോ. വബ്നു അബ്ദിക്, ഞാൻ നിന്റെ ഒരു അടിമയുടെ മകനാണല്ലോ. വബ്നു അമത്തിക, ഞാൻ നിന്റെ ഒരു അടിമയുടെ മകനാണ്. എൻ്റെ ഉപ്പയും എൻ്റെ ഉമ്മയും നിന്റെ അടിമകൾ, ഞാനും നിന്റെ ഒരു അടിമ. നാസിയത്തി ബിയദിക്, എൻ്റെ നിയന്ത്രണം മുഴുവൻ നിന്റെ കയ്യിലാണ്, എനിക്ക് സ്വതന്ത്രമായി ചലിക്കാൻ കഴിയില്ല. നീ എന്താണോ എൻ്റെ കാര്യത്തിൽ തീരുമാനിച്ചത് അത് മാത്രം എൻ്റെ വിഷയത്തിൽ നടക്കാൻ. മാദിൻ ഫീയ ഹുക്മുക്, നീ വിധിച്ചത് മാത്രം എൻ്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്നു. അദ്ലുൻ ഫീയ ഖളാഉക്, നീ എൻ്റെ വിഷയത്തിൽ എന്ത് തീരുമാനിച്ചാലും അതെല്ലാം നീതിപൂർവമാണ്. നീ എന്നോട് അനീതി ചെയ്യില്ല, അക്രമവും അന്യായവും ചെയ്യില്ല. നിന്റെ തീരുമാനങ്ങളെല്ലാം എൻ്റെ വിഷയത്തിൽ നീതിപൂർവമാണ്. അതുകൊണ്ട് എൻ്റെ അവസ്ഥ മുന്നിൽ വെച്ചുകൊണ്ട് നിന്റെ തീരുമാനത്തിൽ പൂർണ്ണമായി സംതൃപ്തനായിക്കൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, അസ്അലുക അല്ലാഹുമ്മ ബികുല്ലി ഇസ്മിൻ ഹുവ ലക, നിന്റെ മുഴുവൻ നാമങ്ങളെയും മുൻനിർത്തി ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. സമ്മൈത ബിഹി നഫ്സക്, നീ നിനക്ക് വെച്ച നിന്റെ നാമങ്ങൾ വെച്ചുകൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു. ഔ അൻസൽതഹു ഫീ കിതാബിക്, നിന്റെ ഗ്രന്ഥമായ ഖുർആനിലൂടെ മറ്റ് വേദഗ്രന്ഥങ്ങളിലൂടെ നീ പറഞ്ഞിട്ടുള്ള നിന്റെ നാമങ്ങളെ മുൻനിർത്തി ഞാൻ ചോദിക്കുന്നു.
ഇസ്തഅ്സർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക, അല്ലെങ്കിൽ നിന്റെ അറിവിൽ മാത്രം പെട്ട മറ്റാർക്കും അറിയാത്ത നിന്റെ വിശുദ്ധ നാമങ്ങളെ മുൻനിർത്തി ഞാൻ ചോദിക്കുകയാണ്. അൻ തജഅലൽ ഖുർആനൽ അസീമ റബീഅ ഖൽബി, ഈ വിശുദ്ധ ഖുർആനെ എന്റെ ഹൃദയത്തിന്റെ വസന്തമാക്കി നീ മാറ്റണമേ. വസന്തം എന്ന് പറഞ്ഞാൽ എല്ലാം സമൃദ്ധിയായി നിൽക്കുന്ന കാലത്തിനാണ് വസന്തം എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്റെ ഹൃദയം സമൃദ്ധമാകണം വിശുദ്ധ ഖുർആൻ കൊണ്ട്. വിശുദ്ധ ഖുർആൻ കൊണ്ട് സന്തോഷം നിറഞ്ഞതാകണം എന്റെ ഹൃദയം. എന്റെ ഹൃദയത്തെ ഖുർആൻ കൊണ്ട് നീ വസന്തപൂരിതമാക്കണം, അഥവാ സമൃദ്ധിയിലാക്കി തരണം നീ. അൻ തജഅലൽ ഖുർആനൽ അസീമ റബീഅ ഖൽബി വനൂറ സദ്രി, എന്റെ ഹൃദയത്തിന്റെ വെളിച്ചമായിട്ട് നീ ഖുർആനെ ആക്കി തരണേ. വജലാ ഹുസ്നി, എന്റെ ദുഃഖങ്ങൾ മുഴുവൻ നീ ഖുർആനെ മുൻനിർത്തി നീ മാറ്റി തരണേ. വദഹാബ ഹമ്മി, എന്റെ ടെൻഷനുകളെല്ലാം ഈ ഖുർആന്റെ പേരിൽ നീ മാറ്റി തരണേ എന്ന് ഒരു മനുഷ്യൻ അയാളുടെ വിഷമത്തിന്റെ പ്രയാസത്തിന്റെ സമയത്ത് ദുആ ചെയ്താൽ ഇല്ലാ അദ്ഹബല്ലാഹു ഹമ്മഹു വഹുസ്ന, അവന്റെ ദുഃഖവും പ്രയാസവും എല്ലാം അല്ലാഹു മാറ്റി കൊടുക്കുമെന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല പറയാം. ചുരുക്കത്തിൽ ഒരു നോമ്പുകാരന്റെ ആദ്യത്തെ തിരിച്ചറിവ് ദുആയുടെ വലിയ സൗഭാഗ്യത്തിലാണ് നാം ഉള്ളത്. അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സന്ദർഭമാണ്. ഇന്നലെ ഒരു മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, 7 കൊല്ലമായി ഞാൻ ഒരു പ്രയാസത്തിൽ പെട്ട് കിടക്കും, 7 കൊല്ലമായി. പക്ഷേ കഴിഞ്ഞ ഒരു വർഷം ഈ പള്ളിയിൽ വന്നിരുന്ന് കഴിഞ്ഞ റമദാനിൽ ഞാൻ സുജൂദിൽ കിടന്നു, അതല്ലാതെയും ദുആ ചെയ്തു. എൻ്റെ നിരന്തരമായ ദുആയായിരുന്നു കഴിഞ്ഞ റമദാനിൽ ഒരു മാസം മുഴുവൻ. 7 കൊല്ലമായി ഞാൻ അനുഭവിക്കുന്ന പ്രശ്നം ഇപ്പോൾ എനിക്ക് മാറി, വളരെ സമാധാനത്തിലാണ്. ഈ എൻ്റെ റമദാൻ ശുക്രന്റെ റമദാനാണ് എന്ന് ആ മനുഷ്യൻ ഈ ഒന്നാമത്തെ സഫിൽ ഇരുന്നിട്ട് എന്നോട് പറഞ്ഞത് ഇന്നലെയാണ്. ഇത് മനുഷ്യന്റെ അനേകായിരം മനുഷ്യരുടെ ജീവിതാനുഭവങ്ങളാണ്. അള്ളാഹുവിന്റെ മുമ്പിൽ ദുഃഖങ്ങളും ക്ലേശങ്ങളും പ്രയാസങ്ങളും ഹൃദയംഗമായി ഇറക്കി വെച്ച ഒരു അടിമയെ അവൻ അവന്റെ ഹലാലായ ആഹാരം, ഹലാലായ വസ്ത്രം, ഹലാലായ വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ അള്ളാഹു സ്വീകരിക്കുമെന്നത് അള്ളാഹുവിന്റെ വാക്കാണ്. ആ ഒരു പ്രതീക്ഷ ഓരോ നോമ്പുകാരനും ഉണ്ടാകണം. അള്ളാഹു എന്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സന്ദർഭത്തെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താൻ കഴിയണം. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കളുണ്ട്, ഉപ്പയും ഉമ്മയുണ്ട്, നമ്മുടെ സഹോദരങ്ങളുണ്ട്, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരുണ്ട്. അവരുടെയൊക്കെ അവസ്ഥ ആരറിയുന്നു? അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ നാം അല്ലാതെ മറ്റാരാണ് ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നത്? ഇനി ഒരിക്കൽ നാമും എത്താനുള്ളതാണ് ആ ഖബറിന്റെ ഏകാന്തതയിൽ. അന്നും റമദാനുകൾ കടന്നു പോകും. ഇന്ന് എന്റെ ഉപ്പയെയും ഉമ്മയെയും ഈ റമദാനിലൊന്ന് ഓർക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എങ്കിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, നോമ്പ് തുറക്കുന്ന സമയം ദുആയ്ക്ക് ഏറ്റവും ഉത്തരം കിട്ടുന്ന സമയമാണ്.
മൂന്ന് പേരുടെ ദുആ അല്ലാഹു തആല സ്വീകരിക്കും. പ്രത്യേകമായി എടുത്തു പറഞ്ഞവരാണ്. എല്ലാ മുഅ്മിനീങ്ങളുടെയും ദുആ സ്വീകരിക്കും അള്ളാഹുവിനോട് ചോദിച്ചാൽ. മൂന്ന് പേരെ അള്ളാഹു റസൂൽ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ട് പറഞ്ഞു, അതിൽ ഒരാൾ നോമ്പുകാരനാണ്. ഇദാ അഫ്തറ, അയാൾ നോമ്പ് മുറിക്കുന്ന സമയത്ത് അള്ളാഹുവിനോട് ചോദിച്ചാൽ അയാളുടെ ചോദ്യം അള്ളാഹു കൊടുത്തിരിക്കും. സഹോദരങ്ങളെ, നോമ്പ് മുറിക്കുന്ന സമയം ആഹാരം ഉണ്ടാക്കുന്ന തിരക്കിലാണ് നമ്മൾ. വിഭവങ്ങൾ ഇങ്ങനെ ഒരുക്കാണ്. ഇത് ഒരുക്കാൻ വേണ്ടി മാത്രമായി മാറിയിരിക്കുന്നു നോമ്പ്. ഇതിൽ നിന്നെല്ലാം ഒന്ന് മാറണം. നോമ്പ് തുറക്കുന്ന സമയം ഏറ്റവും വലിയ സുവർണാവസരം വർത്തമാനത്തിൽ പാഴായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഖബറിൽ കിടക്കുന്ന ഉപ്പയെ എന്ന് ഓർക്കാൻ ഈ നോമ്പിന്റെ വൈകുന്നേരങ്ങളിൽ മഗ്‌രിബിന്റെ നേരങ്ങൾ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ നാളെ അവിടെ എത്തുമ്പോൾ നമ്മളെ ഓർക്കാൻ ആരുണ്ടാകും? അല്ലെങ്കിൽ നമ്മിൽ നിന്നും വേർപെട്ടു പോയ നമ്മുടെ ഉമ്മയെ, നമ്മുടെ സഹോദരങ്ങളെ, ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ, ഏറ്റവും വേണ്ടപ്പെട്ടവരെ, നമ്മുടെ ഉസ്താദന്മാരെ, നമ്മുടെ അധ്യാപകരെ, നമുക്ക് വിദ്യ പറഞ്ഞു തന്നവരെ, നമ്മുടെ അയൽവാസികളെ, നമ്മെ സ്നേഹിച്ചവരെ, എത്ര എത്ര ആൾക്കാർ ഖബറിന്റെ ഉള്ളിൽ കിടക്കുന്നു. എത്ര എത്ര മനുഷ്യര് രോഗത്തിന്റെ പീഡനം സഹിക്കാതെ വർഷങ്ങളായി രോഗത്തിന്റെ നൊമ്പരങ്ങൾ അനുഭവിക്കാൻ കഴിയാതെ വാവിട്ട് കരയുന്നവരായി നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർക്ക് വേണ്ടി റബ്ബിനോടൊന്ന് കൈ ഉയർത്താൻ നമുക്ക് സമയം കിട്ടുന്നില്ല എങ്കിൽ നമുക്ക് വേണ്ടി നാളുകളിൽ കൈയുയർത്താൻ ഒരു മനുഷ്യനുണ്ടാകില്ല. എത്രയോ നിരപരാധികൾ ജയിലിന്റെ ഉള്ളിൽ കിടക്കുന്നു, എത്രയോ വർഷങ്ങളായിട്ട് കിടക്കുന്നു. ഇന്നലെ ഒരു മനുഷ്യന്റെ ഫോട്ടോ ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഒരു വൃദ്ധനായ മനുഷ്യൻ 10 15 വർഷങ്ങൾക്ക് മുമ്പ് ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ അദ്ദേഹത്തെ പിടിച്ചകത്താക്കിയതാണ്. ഇന്ന് താടിയൊക്കെ വളർത്തി വലിയൊരു കുപ്പായൊക്കെ ഇട്ട് ആ മനുഷ്യൻ ഇറങ്ങി വരികയാണ് ജയിലിൽ നിന്നും. ചെയ്യാത്ത തെറ്റുകളുടെ പേരിൽ വർഷങ്ങളായി ജയിലിൽ കിടന്ന് അവിടെ കിടന്ന് നരബാധിച്ച് വാർദ്ധക്യത്തിൽ തിരിച്ച് ജയിലിൽ നിന്നും ഇറങ്ങി വരുന്ന നിരപരാധികൾ. ഇങ്ങനെ എത്രയോ ആൾക്കാര് ഉള്ളിൽ കിടക്കുന്നുണ്ട്. നാം എത്ര ആലോചിക്കുന്നു അവരെ സംബന്ധിച്ച്. ഇതുപോലെ ജീവിതത്തിന്റെ സൗഭാഗ്യങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ട് ദാരിദ്ര്യത്തിലോ അല്ലെങ്കിൽ ശത്രുക്കളെ കൊണ്ടുള്ള അക്രമങ്ങളോ ഭയന്ന് ജീവിതത്തിന്റെ സ്വസ്ഥത മുഴുവൻ നശിച്ചു പോയ അനേകായിരം മനുഷ്യര് നമ്മുടെ പരിസരങ്ങളിൽ ജീവിക്കുന്നുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് അതിനുകൂടെ കടം കൊണ്ട് പ്രയാസപ്പെടുന്ന നമ്മുടെ സഹോദരങ്ങളുണ്ട്, നമുക്ക് വേണ്ടപ്പെട്ടവരുണ്ട്. ഇങ്ങനെ പ്രയാസങ്ങളും ദുഃഖങ്ങളും മനുഷ്യൻ്റെത് എണ്ണി എണ്ണി പറയാൻ തുടങ്ങിയാൽ അത് അവസാനിക്കാത്തതാണ്. ആ തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, നമ്മുടെ പരലോകത്തിന് വേണ്ടി, ഏറ്റവും നമ്മുടെ പ്രതീക്ഷയായ മക്കൾക്ക് വേണ്ടി. മക്കൾ വലിയ പ്രതീക്ഷയാണ്, പക്ഷേ മക്കൾ ഇന്ന് ഏറ്റവും വലിയ ദുഃഖമായി മാറിയിരിക്കുകയാണ്. വൈകുന്നേരങ്ങളിൽ, രാത്രി സമയങ്ങളിൽ നമ്മുടെ ടൗണുകളിലേക്ക് ഇറങ്ങിയാൽ കാണാം യുവത എങ്ങനെയാണ് വളർന്നു വരുന്നതെന്ന്. ഇതിന്റെ ഇടയിലേക്കാണ് നമ്മുടെ മക്കളും നാളെ പോകുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഇടയിലാണ് നമ്മുടെ മക്കളും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വലിയ ദുരന്തങ്ങളിൽ നിന്നും ദുരന്തങ്ങളിലേക്ക് പോകുന്ന, മയക്കുമരുന്നിന്റെ അടിമകളായിക്കൊണ്ടിരിക്കുന്ന, മയക്കുമരുന്നിന്റെ പേരിൽ വേണ്ടപ്പെട്ടവരെ കൊന്നു തീർക്കുന്ന, കൊന്നു തള്ളുന്ന ഒരു യുവത. ഇത്തരത്തിലുള്ള ദൗർഭാഗ്യങ്ങളുടെ ഇടയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ മക്കളെ കുറിച്ച് നമുക്ക് കൃത്യമായ ഉത്കണ്ഠ വേണം. അതെല്ലാം റബ്ബിനോട് ചോദിക്കാൻ നമുക്ക് സമയം കിട്ടണം. വിശുദ്ധ റമദാനിന്റെ മഗ്‌രിബിനോട് ചേർന്ന സമയങ്ങൾ, അതുപോലെ തന്നെ സുബഹിക്ക് നമ്മൾ നേരത്തെ എഴുന്നേൽക്കുമ്പോൾ, അത്താഴത്തിന് നേരത്തെ എഴുന്നേൽക്കുമ്പോൾ, ഒരല്പം കൂടെ സമയം നേരത്തെ എഴുന്നേറ്റാൽ ആ ഏറ്റവും ഏകാന്തമായ സമയത്ത് റബ്ബിന്റെ മുമ്പിൽ നമ്മുടെ രഹസ്യങ്ങൾ ഇറക്കി വെക്കാൻ, നമ്മുടെ ആവശ്യങ്ങൾ പറയാൻ, നമ്മുടെ സ്വപ്നങ്ങൾ സമർപ്പിക്കാൻ ഉള്ള അവസരങ്ങളുണ്ട്. ഈ സമയങ്ങളെ നാം നന്നായി ഉപയോഗപ്പെടുത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളെ ഏറ്റവും നല്ല മക്കളായി വളർത്തി തരട്ടെ. നമ്മിൽ നിന്നും വേർപെട്ടു പോയ നമ്മുടെ മാതാപിതാക്കളെ എല്ലാം അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ സന്തോഷങ്ങൾ അവർക്ക് നൽകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.